ക്രിസ്തുനാഥന്റെ പോരാളിയും തിരുസഭയുടെ സംരക്ഷകനുമായ വിശുദ്ധ ഗീവർഗീസെ, ബലഹീനരും പാപികളുമായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആത്മീയമായ അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചു തരുന്നത് പോലെ ഞങ്ങളുടെ ലൗകികാവശ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കണമേ. പ്രത്യേകമായി ഞാൻ ഇപ്പോൾ അപേക്ഷിക്കുന്ന ഈ കാര്യം, നമ്മുടെ ആവശ്യം വിശുദ്ധ ഗീവർഗീസിന്റെ മധ്യസ്ഥതയിൽ ദൈവത്തിനു മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അങ്ങേ മാധ്യസ്ഥ ശക്തിയാൽ നേടിത്തരേണമേ. ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസെ, ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഈ അപേക്ഷകളൊക്കെ.